ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സ്വാഗതം എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക്. ബിഗ് ബോസിലെ കുറച്ച് അപ്ഡേഷൻസ് പറയാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്യുകയും കമൻറ്റിൻ്റെ അടുത്ത് കാണുന്ന ഹൈപ്പ് കൂടെ ഒന്ന് പ്രസ് ചെയ്യുകയും വേണം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ലൈവിൽ ഞാനിപ്പോൾ നോക്കിയപ്പോൾ കാണാൻ പറ്റിയത് ആദില ഔട്ടായതായിട്ടാണ്. ആദില ഔട്ടായിട്ട് ലാലേട്ടൻ ഇങ്ങ് പോരെ എന്ന് പറയുന്നുണ്ട്. എത്രമാത്രം അതും ശരിയാകുമെന്നറിയില്ല. ഇപ്പോൾ ഈ ആഴ്ച മുതലുള്ള എല്ലാ എവിക്ഷനിലും എല്ലാം സർപ്രൈസായിട്ടാണ് ഇരിക്കുന്നത്. ഈ സർപ്രൈസ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇവർ ഒരാളെ എവിക്റ്റായി എന്ന് പറയുമ്പോൾ ആ ആളെ പുറത്തോട്ട് വിളിക്കുന്നു, ലാലേട്ടനോട് സംസാരിക്കുന്നു, ലാലേട്ടൻ ഫ്രണ്ടിലോട്ട് വഴി കാണിക്കുന്നു, പോകാം എന്ന് പറയുന്നു. അങ്ങനെ ഒനിയിൽ എന്തായാലും അതിലേ ഇറങ്ങിയവരിൽ ഒനിയിൽ എന്തായാലും ഇവിടെ എത്തി, നാട്ടിലെത്തിക്കഴിഞ്ഞു. അപ്പോൾ ജിസേൽ ഇതുവരെ എവിടേക്കും എത്തിയിട്ടില്ല. ജിസേൽ എത്താത്തിടത്തോളം ജിസേൽ അവിടുന്ന് ഫ്ലൈറ്റിൽ കയറിയാൽ മാത്രമല്ലേ നാട്ടിലേക്ക് എത്തുള്ളൂ. ബിഗ് ബോസ് വീട്ടിനകത്തു നിന്നും പുറത്ത് വന്നാൽ മാത്രമാണ് ജിസേലിന് നാട്ടിലേക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ജിസേലിനെ അവർ അവിടെ സീക്രട്ട് റൂമിൽ നിർത്തിയിരിക്കുകയാണ്. ജിസേലിനെ വിട്ടിട്ടില്ല. എന്തുകൊണ്ടായിരിക്കും? ഒരു പക്ഷെ തിരിച്ച് കയറ്റാനായിരിക്കും. തിരിച്ച് അവിടെ തന്നെ കയറി 2 ദിവസം മാറി നിന്ന് കാണുന്നതായിട്ടാണ് പ്രമോല് കാണിച്ചിരിക്കുന്നത്. ജിസേല് അവിടുത്തെ സീക്രട്ട് റൂമിൽ ഇരുന്നു കൊണ്ട് ബിഗ് ബോസ് കാണുകയാണ്. ആ റൂമിൽ ഇരുന്നു കൊണ്ട് TV വഴി കാണുകയാണ്. നമുക്ക് നോക്കാം. അത് കഴിഞ്ഞ് ആദില പുറത്തു പോയതായിട്ട് കാണിക്കുന്നുണ്ട്. Saved എന്ന് പറയുമ്പോഴും എവിക്റ്റഡ് എന്ന് പറയുമ്പോഴും ഈ സേവ് ആയവർ പിന്നെ എങ്ങനെ എവിക്റ്റ് ആകുന്നത് എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. ബിഗ് ബോസിൻ്റെ ഈ ആഴ്ച മുതലുള്ള എവിക്ഷൻ മാത്രമല്ല, ഗെയിമും എല്ലാം വ്യത്യസ്തമാണ്. എല്ലാം വ്യത്യസ്തമായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അല്ല, കഴിഞ്ഞ ആഴ്ചയോടെ ഫാമിലി വീക്ക് കഴിഞ്ഞു. അതിന് ശേഷമുള്ള ഓരോരോ ആഴ്ചയിലും വരുന്നത് ഇനിയാണ് നമ്മൾക്ക് പ്രേക്ഷകരെ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് ബിഗ് ബോസ് കളിക്കുന്നത്. അവിടെ ബിഗ് ബോസിനെ പറയാൻ പറ്റില്ല. ബിഗ് ബോസ് 7-ൻ്റെ പണി കൊടുത്തുകൊണ്ടിരിക്കുകയാണ് എല്ലാവർക്കും. പിന്നൊരു കാര്യം പറയാനുള്ളത്, ബിഗ് ബോസിൽ നിന്നും ആദ്യത്തെ ആഴ്ച മുൻഷി രഞ്ജിത്താണ് എവിക്റ്റായത്. ഈ എവിക്റ്റ് ആയതിനു ശേഷം മുൻഷി രഞ്ജിത്തും പുറത്ത് വന്നപ്പോൾ പറയുന്നതും അവിടെയുള്ളവരെല്ലാം ഫേക്കായിട്ട് കളിക്കുന്നു എന്നാണ്. അവർ കളിക്കുന്നതാണ് നമ്മൾ ഇവിടുന്ന് കാണുന്നത്. ഒരു പക്ഷേ ഫേക്ക് കളി എന്ന് പറയുന്നത് എന്താണ്?
എന്നെ ചതിക്കാൻ വേണ്ടി എൻ്റെ കൂടെ നിന്നിട്ട് മറ്റുള്ളവരോടൊപ്പവും നിൽക്കുക, അതായിരിക്കാം ഉദ്ദേശിച്ചത്. അങ്ങനെയാണെങ്കിൽ അനീഷ് മാത്രമാണ് അവിടെ ഫേക്ക് അല്ലാതെ കളിക്കുന്നത് എന്നാണ് എനിക്ക് ഇതുവരെ കണ്ട എപ്പിസോഡ് വെച്ചിട്ട് നോക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റിയത്. അനീഷ് ഒറ്റയ്ക്കാണ് കളിക്കുന്നത്. അനീഷ് ആരുടെയും പക്ഷം ചേർന്ന് കളിക്കാൻ പോയിട്ടില്ല ഇതുവരെയുള്ള എപ്പിസോഡുകളിൽ കണ്ടതിൽ. പക്ഷേ എവിടെ നിന്നും എവിക്റ്റ് ആകുന്ന എല്ലാവരും അവിടെ നിന്ന് ഫ്ലൈറ്റ് കയറിക്കഴിഞ്ഞാൽ കൊച്ചിയിൽ വന്നിറങ്ങി കഴിയുമ്പോൾ കൊച്ചിയിൽ നിന്നും കുറേ ഓൺലൈൻ മാധ്യമങ്ങൾ അവരെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടാകും. ഇവരേത് ഫ്ലൈറ്റിന് വരുന്നു എന്ന് ഇവർക്കറിയാൻ പറ്റും. അതനുസരിച്ച് എയർപോർട്ടിൽ വന്ന് നിന്നിട്ട് അവിടെ നിന്നും തുടങ്ങി അവരെ വീട്ടിലെത്തിയിട്ടും അവർക്ക് ഈ മൈക്കും പിടിച്ചുകൊണ്ട് നടക്കുകയാണ്. അതവരുടെ ജോലിയാണ്. എന്നാലെങ്കിലും അവിടെ നിന്ന് വന്നവരാരും രേണുസുധി ഒഴികെ ബാക്കി എല്ലാവരും അവരെ കൂടെ കളിച്ചവരെ അവിടെ ഉള്ളവരെ പറ്റിയിട്ട് ഫേക്കാണ് ഫേക്കാണ് എന്നാണ് പറയുന്നത്. അവരെ പറ്റിയുള്ള കുറ്റങ്ങളും കുറവുകളും ഒക്കെ പറയുന്നുണ്ട്. രേണുസുധി ആരെ പറ്റിയും പറഞ്ഞിട്ടില്ല. എയർപോർട്ടിൽ നിന്ന് പലരും രേണുസുധിയുടെ പുറകെ നടന്നു. രേണുസുധി പറഞ്ഞു, ഞാൻ ഓക്കെ അല്ല, നമുക്ക് പിന്നെ കാണാം എന്ന് പറഞ്ഞിട്ട് രേണുസുധി കാറിൽ കയറി പോവുകയാണ് ഉണ്ടായത്. ബാക്കി എല്ലാ കണ്ടസ്റ്റൻറ്റും ഇന്നലെ ഇറങ്ങിയ ഒനിയിലടക്കം മറ്റുള്ളവരെ പറ്റി, അവിടെ ഇതുവരെ കൂടെ നിന്ന് കളിച്ചവരെ പറ്റി, സുഹൃത്തുക്കളായിട്ടും എതിരാളിയായിട്ടും കൂടെ നിന്ന് കളിച്ചവരെ പറ്റി പറഞ്ഞിരിക്കുന്നത് അവർ അങ്ങനെ ചെയ്തു, ഇവർ ഇങ്ങനെ ചെയ്തു, അതുകൊണ്ടാണ് ഞങ്ങളെ കൂടെ നിന്ന് ചതിക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. എന്തുകൊണ്ടായിരിക്കും പോയി തിരിച്ചു വന്നതിന് ശേഷം ഇവരെ അവിടെ നിന്നപ്പോൾ കൂടെ കൂടിയവരോടൊക്കെയും നല്ല രീതിയിൽ സംസാരിച്ചിട്ട് വീണ്ടും ഇവിടെ ഇറങ്ങിയതിന് ശേഷം മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു നിന്നുകൊണ്ട് അവരെന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്? അത് ഒന്നും മനസ്സിലാവാത്തൊരു കാര്യമാണ്. ഒരു പക്ഷേ അവരോടൊപ്പം കളിച്ചപ്പോൾ അവിടെ നിന്നും അവർക്ക് ഉദ്ദേശിച്ച രീതിയിലുള്ള വിജയം കിട്ടിയിട്ടില്ലെങ്കിൽ മറ്റൊരാളെ പഴിചാരിയിട്ട് കാര്യമുണ്ടോ? ഇല്ല. അവരെ ഞാൻ ഒരാളുടെ കൂടെ ഗെയിം കളിക്കുമ്പോൾ ഞാൻ അതിൽ നല്ല രീതിയിൽ കളിക്കാൻ പറ്റുന്ന ആളാണെങ്കിൽ ഗെയിം കളിക്കണം. ഗെയിം കളിക്കുമ്പോൾ എനിക്ക് വിജയം കിട്ടും. ഞാൻ മറ്റൊരാളെ കൂടെ കളിക്കുമ്പോൾ അയാൾ കൊണ്ടുപോകുമോ, അയാൾ അടിച്ചു മാറ്റുമോ, അയാൾ എനിക്കെതിരെയാണോ കളിക്കുന്നത്, അങ്ങനെ നോക്കരുത്.
അവിടെയുള്ള എല്ലാ കളിക്കാരെയും ഒരുപോലെ തന്നെയാണ് ബിഗ് ബോസ് കാണുന്നത്. എല്ലാവരും ഒരുപോലെയാണ് എന്ന രീതിക്ക് തന്നെയാണല്ലോ ഇന്നലെ സംഭാഷണം ഉണ്ടായത് ബിഗ് ബോസിൻ്റെ. പലരും പല അഭിപ്രായങ്ങളും അവിടെ പറയുന്നുണ്ട്. അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾ ശ്രദ്ധിച്ചില്ല, ഇവിടെ പാർഷ്വാലിറ്റി ഉണ്ട്, ബിഗ് ബോസ് പാർഷ്വാലിറ്റി കാണിക്കുന്നു, ബിഗ് ബോസ് അത് തന്നില്ല, ബിഗ് ബോസ് ഇത് തന്നില്ല എന്ന കുറ്റപ്പെടുത്തലുകൾ മാത്രമാണ് ഇന്നലെ എല്ലാവർക്കും ഉണ്ടായിരുന്നത്. ബിഗ് ബോസിനെ കുറിച്ചുള്ള പരാതികൾ മാത്രമാണ് ഇന്നലെ ലാലേട്ടൻ്റെ അടുത്ത് പറഞ്ഞിരിക്കുന്നത്. എല്ലാവർക്കും ബിഗ് ബോസ് മറുപടി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ആരാണ് ഈ ബിഗ് ബോസ്? അറിയില്ല അല്ലേ? നമുക്കാർക്കും അറിയില്ലല്ലോ ബിഗ് ബോസ് ആരാണെന്ന്. അറിയാം, അവിടെ പോയിട്ടുള്ളവർക്ക് അറിയില്ലെങ്കിലും പുറമേയുള്ളവർക്ക് അറിയാം ആരാണ് അവിടെ ബിഗ് ബോസ് എന്ന പേരിൽ അവിടെ നിന്നും അവതരണം പറഞ്ഞിട്ട് സംഭാഷണം പുറത്തുവിടുന്ന ബിഗ് ബോസ് പറഞ്ഞു, ബിഗ് ബോസ് നിങ്ങളോട് സംസാരിക്കണമെന്ന് പറയുന്നു, ബിഗ് ബോസിനെ രണ്ട് വാക്ക് സംസാരിക്കാനുണ്ട് ഇന്നലെ ലാലേട്ടൻ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ബിഗ് ബോസിൻ്റെ ശബ്ദം വരുന്നുണ്ട്. സാധാരണ ഒരു ആള് തന്നെയാണ്. സാധാരണ ഇതുപോലുള്ള അവതരിപ്പിക്കാൻ അവർ ഒരുപാട് പ്രാക്ടീസ് ചെയ്താണ് ഇതുപോലെ അവതരിപ്പിക്കാൻ പോയത്. മറ്റ് പ്രൈവറ്റിലായിട്ട് ജോലി ചെയ്യുന്ന ആളുകളെ തന്നെയാണ് അവിടെ ബിഗ് ബോസ് ആയിട്ട് നിയമിക്കുന്നത്. ഈ പ്രാവശ്യവും അത് തന്നെ ആവാനാണ് സാധ്യത. ആളെ പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ചിലപ്പോൾ എൻ്റെ വീഡിയോ നിന്ന് പോയാലോ എന്ന് വിചാരിച്ച് ഞാൻ ഈ പ്രാവശ്യത്തെ ആളെ പറയുന്നില്ല. ആ മുഴങ്ങിയ ശബ്ദം നമുക്കിനിയും കേൾക്കണ്ടേ? കുറേ കാലം കൂടി ആ ശബ്ദത്തിൻ്റെ ഉടമയെ നമ്മൾ തിരിച്ചറിയും ഒരു ദിവസം, ബിഗ് ബോസ് ആരായിരുന്നു. പിന്നെ ലക്ഷ്മിയുടെ കാര്യം, ലക്ഷ്മിയുടെ കുഞ്ഞിനെ ബിഗ് ബോസിനകത്ത് കയറ്റാതെ ലക്ഷ്മിയുടെ സഹോദരനോടൊപ്പം നിർത്തുകയാണ് ഉണ്ടായത്. ബിഗ് ബോസിലെ കയറ്റാത്തത് കൊണ്ട് ആ കുഞ്ഞിൻ്റെ അച്ഛനും ലക്ഷ്മിയുടെ ഭർത്താവും ആയ വ്യക്തി ബിഗ് ബോസിനെതിരെ രണ്ട് വീഡിയോ ചെയ്തിട്ടത് കാണുകയുണ്ടായി. പക്ഷേ അവിടെ ബിഗ് ബോസിനകത്ത് കയറാൻ പറ്റാതിരുന്ന സഹോദരൻ്റെ വീഡിയോ ഇന്ന് കണ്ടു. സഹോദരൻ പറയുന്നത്, അങ്ങനെ കുട്ടികളെ ഇത്രയിൽ കുട്ടികളുടെ ഏജ് വിഷയമാണെങ്കിൽ അല്ലെങ്കിൽ ഈ കുഞ്ഞിനെ അകത്ത് കയറ്റാൻ പാടില്ലാത്ത എന്തെങ്കിലും നിയമപരമായ കാര്യങ്ങളുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ഇവരോട് പറയും. ലക്ഷ്മിയെ കൺഫെഷൻ റൂമിൽ വിളിച്ച് പറയുകയോ, ലക്ഷ്മിയുടെ അമ്മയും സഹോദരനുമാണ് ഈ കുഞ്ഞിനെ കൊണ്ടുപോകുന്നത്. അവർക്കുള്ള ടിക്കറ്റെല്ലാം ബിഗ് ബോസ് തന്നെയാണ് ഏർപ്പാടാക്കി കൊടുത്തിരിക്കുന്നത്. അവർ ടിക്കറ്റ് എടുത്തു, സമയം പറഞ്ഞു, ഫ്ലൈറ്റ് ഫിക്സ് ചെയ്തിട്ടാണ് അവർ വന്നിരിക്കുന്നത്. അവിടെ എത്തി അവരുടെ സഹോദരൻ്റെ ഒരു ആകെയുള്ളൊരു വിഷമം ഓർക്കുമ്പോൾ ഓർക്കുമ്പോൾ വീണ്ടും വിഷമം വരുന്നത്, ആ കൊച്ചിന് ഒരു കോട്ട് വേണം. ആ കോട്ടിന് വേണ്ടിയിട്ട് ആ കോട്ട് തയ്പ്പിക്കാൻ ഒറ്റ ദിവസത്തിലാണ് അവർ തയ്പ്പിച്ച് വാങ്ങിയിട്ട് ആ കുഞ്ഞിനെ ബിഗ് ബോസിലേക്ക് അയച്ചത്. ബിഗ് ബോസിലേക്ക് കടക്കുന്നതിന് ഒരല്പം മുമ്പാണ്, അകത്ത് കടക്കുന്നതിൻ്റെ ഒരല്പം മുമ്പാണ് അവർ കയറ്റാൻ പാടില്ല, മോനെ അകത്തേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് പറഞ്ഞത്. അപ്പോൾ ലക്ഷ്മിക്ക് മാത്രമല്ല, അകത്ത് നിൽക്കുന്ന ലക്ഷ്മിക്കും അവരുടെ കൂടെ വന്ന അമ്മയ്ക്കും സഹോദരനും ഒരുപാട് വേദനകൾ ഉണ്ടായിട്ടുണ്ട്, വിഷമങ്ങളുണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് അവർ പ്രതികരിക്കുന്നത്. പിന്നെ ആദില നൂറയുടെ മാതാപിതാക്കൾ ആരും തന്നെ ഇതുവരെ വന്നിട്ടില്ല. അവർ വരാൻ സാധ്യതയുമില്ല. അവരുടെ മാതാപിതാക്കൾ വരുമെന്നുള്ളൊരു പ്രതീക്ഷ അവർക്കുണ്ടായിരുന്നു. ഇന്നലെ ലാലേട്ടൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞല്ലോ, ബാക്കി എല്ലാവരുടെയും മാതാപിതാക്കൾ വന്നപ്പോൾ അവരെ ഞങ്ങൾക്ക് സ്നേഹത്തോടെ നല്ല പെരുമാറ്റമായിരുന്നു, അവരെയൊക്കെ കണ്ടതിൽ ഒരുപാട് സന്തോഷം എന്ന്.